ഫോണടക്കം പൊട്ടിപ്പോയി. എന്നിട്ട് മോനെ ഇങ്ങനെ വിചാരിച്ചേ, ഇങ്ങനെ മനസ്സിലാക്കണം. നിർത്തിക്കോ, മനസ്സിലായിക്കോ. നിങ്ങൾ നിർത്തി എനിക്കാണ്, നന്നായി എനിക്കാണ്. ബസ് പോകുന്നുണ്ടേ പോട്ടെ, ഇപ്പൊ മുടക്കണ്ട.
തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന KL 58 W 2529 number Jagannath ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. പെരിങ്ങത്തൂരിൽ വെച്ചായിരുന്നു സംഭവം. ബസ്സിൽ കയറിയ കുട്ടിക്ക് പാസില്ലാത്തതിനാൽ ഫുൾ ചാർജ് ഈടാക്കിയതാണ് കണ്ടക്ടറെ മർദ്ദിച്ചതെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. വിദ്യാർത്ഥിനിയെ ഇറക്കിവിട്ടെന്നും തള്ളിയിട്ടെന്നും ആരോപിച്ച് ഭർത്താവടക്കമുള്ള ബന്ധുക്കൾ മർദ്ദിക്കുന്നതായാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ ഇത്തരത്തിൽ പരാതി ഉയർന്നപ്പോൾ തന്നെ ബസ്സിലെ ദൃശ്യങ്ങളടക്കം കാണിച്ച് സത്യാവസ്ഥ ബന്ധുക്കളെ അറിയിച്ചിരുന്നതായും വിദ്യാർത്ഥിനിയിൽ നിന്ന് ഫുൾ ചാർജ് ഈടാക്കുക മാത്രമാണ് ചെയ്തതെന്നും ബസ് ജീവനക്കാർ വ്യക്തമാക്കി. ബസ്സിൽ കുട്ടികളടക്കമുള്ള സ്ത്രീ യാത്രക്കാർ ഉള്ളപ്പോഴാണ് കണ്ടക്ടറെ ആക്രമിക്കുന്നത്. മർദ്ദനം കണ്ട് ഇവർ നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അക്രമത്തിൽ പരിക്കേറ്റ വിഷ്ണുവിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചൊക്ലി പോലീസിൽ ജീവനക്കാർ പരാതി നൽകി.
5 മിനിറ്റ് നല്ല ക്ഷമിക്കണം കേട്ടാ. ഇത് എന്റെ ഓള വണ്ടിയിൽ ഷോൾഡർ പിടിച്ച് തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി. എന്നിട്ട് ഇങ്ങനെ വിചാരിച്ചേ, ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ പുരയെ പൈസ പറ്റിയെങ്കിൽ നിങ്ങൾ എടുക്കല. മതി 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 മതി. അതാ വിദ്യാർത്ഥികളെ കണക്കാക്കി ഇതുപോലത്തെ എന്താ അതെനിക്ക് ഒരുത്തന്റെ ഔദാര്യമല്ല, പൈസ തരുന്നില്ല, എനിക്ക് പൈസ തരുന്നില്ല. ഒന്നുമില്ല കേട്ടാ. കൺസെപ്റ്റ് ഔദാര്യമല്ല, മനസ്സിലായില്ലേ? പാസ് കൊടുക്കുന്ന പാസ് നിങ്ങൾ ഇറക്കിടോ ബസ്സിന്. നിർത്തിക്കോ, മനസ്സിലായിക്കോ. നിങ്ങൾ നിർത്തി എനിക്കാണ്, നന്നായി എനിക്കാണ്. ബസ് പോകുന്നുണ്ടേ പോട്ടെ, ഇപ്പൊ മുടക്കണ്ട.
വണ്ടി പിടിക്കുക, കൊണ്ടോണോ? ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.